ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നോമ്പിൻ്റെ 6-ാം ദിവസത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. നമുക്ക് വളരെ കൃപയോടെയും അഭിഷേകത്തോടും കൂടി നോമ്പനുഷ്ഠിക്കാൻ ഈശോ സഹായിക്കുന്നു എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ദൈവത്തിൽ ശരണപ്പെടുകയാണ്. അങ്ങനെ ആകട്ടെ. ഈ നോമ്പ്, വലിയ നോമ്പിൽ നമ്മൾ യഥാർത്ഥത്തിൽ എന്തിനാണ് നോമ്പ് എന്നൊരു വിഷയമുണ്ട്. പലരും നോമ്പ് നോക്കുന്നത് ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടിയിട്ടൊക്കെയാണ്. വിദേശത്ത് ജോലി കിട്ടണം, അല്ലെന്നുണ്ടെങ്കിൽ പരീക്ഷയിൽ ജയിക്കണം, നോമ്പെടുത്ത് പ്രാർത്ഥിച്ച് ഈ തവണ ബൈക്ക് വാങ്ങിക്കണം, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. മൊബൈൽ കിട്ടാൻ വേണ്ടിയിട്ട് വരെ നോമ്പെടുക്കുന്ന ടീമുകൾ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്, നമ്മുടെ കൂട്ടത്തിലൊക്കെയുണ്ട്. പ്രിയപ്പെട്ടവരെ, നോമ്പ് എന്തിനാണ്? ഈശോ എന്തിനാണ് നോമ്പ് നോറ്റത്? മോശ എന്തിനാണ് നോമ്പ് നോറ്റത്? ഏലിയ എന്തിനാണ് നോമ്പ് നോറ്റത്? നോമ്പിൻ്റെ ലക്ഷ്യം എന്താണ്? നമുക്ക് മോശയിലേക്ക് തുടങ്ങാം. മോശ 40 ദിവസം സീനായുടെ നെറുകയിൽ കയറി 40 ദിവസം നോമ്പ് നോറ്റു. 10 സെന്റ് കിട്ടാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് 10 പ്രമാണം വാങ്ങിച്ചെടുക്കാൻ. എന്താണ് 10 പ്രമാണം? ഒരു ജനതയുടെ ആവിഷ്കാരത്തിന് വേണ്ടി, ഒരു ജനതയുടെ നിലനിൽപ്പിന് വേണ്ടി, ലോകത്തിൻ്റെ വെളിച്ചമായി മാറാൻ, ഒരു ജനതയെ ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സ്വർഗത്തിൻ്റെ വെളിപാടുകളാണ് 10 കൽപ്പന. ഈ 10 കൽപ്പനയ്ക്ക് വേണ്ടിയിട്ടാണ് മോശ നോമ്പ് നോറ്റത്. 40 ദിവസം നോമ്പ് നോൽക്കേണ്ടത് ചില നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടിയാകരുത്, മറിച്ച് സ്വർഗത്തിൻ്റെ വെളിപാടുകൾക്ക് വേണ്ടിയിട്ടാകണം, വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ടാകണം, ജ്ഞാനത്തിന് വേണ്ടിയിട്ടാകണം നോമ്പ് നോക്കേണ്ടത്. അതൊരു നല്ല ചിന്തയാണ്. ഈശോ നോമ്പ് നോറ്റു. നോമ്പിൻ്റെ ഒടുവിൽ ഈശോ സിനഗോഗിൽ വന്നിട്ട് പറഞ്ഞു, കർത്താവിൻ്റെ ആത്മാവെൻ്റെ മേലുണ്ട്, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കാൻ അവിടുന്ന് എന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു. അന്ധർക്ക് കാഴ്ചയും ബധിരർക്ക് കേൾവിയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കുവാൻ അവിടുന്ന് എന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ഇതിനാണ്, ഈ വെട്ടത്തിനാണ് ഈശോ നോമ്പ് നോറ്റത്. ഈ വെളിച്ചം കിട്ടി. മനുഷ്യൻ്റെ രക്ഷ കുരിശിലൂടെ നേടിയെടുക്കാൻ ദൈവം എന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ഇതിനു വേണ്ടിയിട്ടാണ് നോമ്പ്. ഏലിയ നോമ്പ് നോറ്റതും എലിഷ നോമ്പ് നോറ്റതും പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും വിശ്വാസവീരന്മാർ നോമ്പ് നോറ്റതുമെല്ലാം ഈ വെളിച്ചം കിട്ടാനാണ്, സ്വർഗത്തിൻ്റെ വെളിപാടുകൾ കിട്ടാൻ. ഈ കാലഘട്ടത്തിൽ എനിക്ക്, എൻ്റെ കുടുംബത്തിന്, എൻ്റെ തലമുറയ്ക്ക് എന്താണ് സ്വർഗം ഒരുക്കി വച്ചിരിക്കുന്ന പദ്ധതി? ഈ പദ്ധതിയെക്കുറിച്ച് വെളിപ്പെട്ട് കിട്ടാനായിരിക്കണം എൻ്റെ പ്രിയപ്പെട്ടവരെ നോമ്പ് എന്ന് പറഞ്ഞാൽ. നോമ്പ് ജ്ഞാനത്തിന് വേണ്ടിയിട്ടാകണം, വെളിപാടുകൾക്ക് വേണ്ടിയിട്ടാവണം. അങ്ങനെയെങ്കിൽ നമുക്ക് മർക്കോസിൻ്റെ സുവിശേഷത്തിലേക്ക് മെല്ലെ ഒന്ന് പ്രവേശിക്കാം. ഈ മർക്കോസിൻ്റെ സുവിശേഷം യഥാർത്ഥത്തിലൊരു യാത്രയാണ്. യാത്ര എന്ന് പറഞ്ഞാൽ 8 അധ്യായം വരെ ഒരു വെളിപാടിൻ്റെ അധ്യായങ്ങളാണ്. 8 അധ്യായം ഈശോ ആരാണ് എന്ന് വെളിപ്പെടുത്തുന്ന അധ്യായങ്ങളാണ്. ഐഡൻറ്റിറ്റി ഓഫ് ജീസസ്, ഈശോയുടെ തനിമയെ വെളിപ്പെടുത്തുന്ന ഒരു സുവിശേഷമാണ് മർക്കോസിൻ്റെ സുവിശേഷം. അതിൻ്റെ 8 അധ്യായം. തുടർന്ന് വരുന്ന 8 അധ്യായം ഈശോയുടെ മിഷൻ, ദൗത്യത്തെ വെളിപ്പെടുത്തുന്ന അധ്യായങ്ങളാണ്.
ഈ രണ്ട്, ഒരു ആരോഹണത്തിൻ്റെയും ഒരു അവരോഹണത്തിൻ്റെയും ക്ലൈമാക്സിലുണ്ടല്ലോ, 8-ാം അധ്യായത്തിൻ്റെ 27 മുതൽ 30 വരെയുള്ള വാക്യങ്ങളാണ് ഇതിൻ്റെ പീക്ക് എന്ന് വേണമെങ്കിൽ പറയാം, അതിൻ്റെ മൂർധന്യാവസ്ഥ. എന്താണ് ആ വാക്യം എന്നറിയാമോ? ആ വാക്യമാണ് പത്രോസ് വെളിപ്പെടുത്തുന്ന യേശു ക്രിസ്തു ഏക രക്ഷകനാണെന്ന് വെളിപ്പെടുത്തുന്ന വെളിപാട്. ഇതാണ് സ്വർഗത്തിൻ്റെ വെളിച്ചം. ഈ വെളിച്ചത്തിലേക്കുള്ള ഒരു യാത്രയാണ് മർക്കോസ് ആദ്യത്തെ 8 അധ്യായങ്ങൾ നടത്തുന്നത്. ഈ വെളിച്ചത്തിൻ്റെ ബലത്തിൽ പിന്നെ ഇറങ്ങുന്ന ഒരു 8 അധ്യായങ്ങളുണ്ട്, ഈശോയുടെ ദൗത്യത്തെക്കുറിച്ച് വെളിപ്പെടുത്തുന്ന അധ്യായങ്ങൾ. അപ്പം അങ്ങനെയെങ്കിൽ വെളിപാടുകൾ കിട്ടുക എന്നുള്ളതാണ് മർക്കോസ് തൻ്റെ സുവിശേഷത്തിലൂടെ ആവിഷ്കരിക്കുന്ന ഒരു സത്യം. വെളിപാടുകൾ അതിനെന്താണ് ചെയ്യുന്നത്? മർക്കോസ് ഈശോയുടെ ശൈശവത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല, ഈശോയുടെ ബാല്യത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല, ഈശോയുടെ ജനനത്തെക്കുറിച്ച് പറയുന്നില്ല. മറിച്ച് മർക്കോസ് തുടങ്ങുന്നത് 40 ദിവസത്തെ നോമ്പ് വെച്ചാണ്. 1-ാം അധ്യായം 12 മുതലുള്ള വാക്യങ്ങൾ നമ്മളത് വായിക്കുന്നുണ്ട്. 40 ദിവസം ഈശോ മരുഭൂമിയിൽ വന്യമൃഗങ്ങളോടൊത്ത് നോമ്പനുഷ്ഠിച്ചു. ആ നോമ്പിൻ്റെ ഒടുവിൽ ഈശോയ്ക്ക് വെളിപ്പെട്ട് കിട്ടുകയാണ് my identity, എൻ്റെ തനിമ എന്താണ്. അത് പത്രോസിലൂടെ വെളിപ്പെട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ പത്രോസിനെയും ശിഷ്യന്മാരെയും പ്രബുദ്ധരാക്കുകയാണ് ലോകത്തോട് പ്രഘോഷിക്കാൻ. എന്നിട്ട് തൻ്റെ ദൗത്യം, കാൽവരിയിലേക്കുള്ള ദൗത്യം ഈശോ വെളിപ്പെടുത്തുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ നോമ്പെന്ന് പറയുന്നത് ചില വെളിപാടുകളുടെ ജ്ഞാനത്തിൻ്റെ ഉറവിടങ്ങളെ തേടിയുള്ള യാത്രയാകണം. വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ടാകണം. അല്ലാതെ കുറേ മീൻ വേണ്ട, ഇറച്ചി വേണ്ട, മുട്ട വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വേണ്ട വേണ്ട ഒരു നെഗറ്റീവ് തലത്തിൽ നിന്ന് ഒരു ഭാവാത്മക തലത്തിലേക്ക്, ഒരു ക്രിയേറ്റീവ് തലത്തിലേക്ക് നമുക്ക് ഈ നോമ്പിനെ മാറ്റിയെടുത്തൂടെ? ചിലതൊക്കെ വേണ്ട എന്ന് വെക്കുന്ന അരുതായ്മകളുടെ ഒരു ലോകത്ത് നിന്ന് ജ്ഞാനം തെളിയുന്ന, വെളിച്ചം തെളിയുന്ന, എൻ്റെയും എൻ്റെ തലമുറയുടെയും നിലനിൽപ്പിൻ്റെ ആവിഷ്കാരത്തിന് വേണ്ടി ദൈവം തരുന്ന ചില വെളിപാടുകൾ തിരയുന്ന നല്ല നാളുകളാക്കി നമുക്ക് ഈ നോമ്പിനെ മാറ്റിക്കൂടെ? അങ്ങനെ ആകട്ടെ. നല്ല നോമ്പ് ആശംസിക്കുകയാണ്. ഈശോ അനുഗ്രഹിക്കട്ടെ. Praise the Lord. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.